ബാസ്റ്റിൻ വിനയശങ്കർ ആനക്കഥകളിലെ മറ്റൊരു കഥാനായകൻ. ഉയരക്കേമത്തവും തലയെടുപ്പും കൊണ്ട് ഒരു കാലത്തെ ഉത്സവപ്പറമ്പുകളിലെ പ്രതാപിയായിരുന്ന ഒരു ഗജരത്നം. പഴയ ചങ്ങനാശ്ശേരി സ്വാമി അയ്യപ്പൻ. ജീവിതം ജീവിച്ചു തീർക്കും മുൻപ് തിരിച്ചു വിളിക്കപ്പെട്ട മറ്റൊരു ഗജോത്തമൻ. എന്നാൽ കഴിഞ്ഞ പത്തു വർഷങ്ങൾക്ക് മുൻപ് ഉത്സവപ്പറമ്പുകളിൽ കണ്ടു കൊതി തീരും മുൻപ് താളമേള ലയങ്ങളില്ലാത്ത ലോകത്തേക്ക് അവൻ യാത്രയായി. ഉത്തരേന്ത്യയിൽ നിന്നെത്തി അനുപമമായ ഒരു ഉയരച്ചന്തത്തിലൂടെ ആനക്കമ്പക്കാരുടെ ഹൃദയം കവർന്ന ഗജരാജൻ. ഉയരം കൊണ്ടും അഴകുകൊണ്ടും അളവ് കൊണ്ടും ഏതൊരാനക്കമ്പക്കാരന്റെയും ഹൃദയം കവർന്നെടുക്കാൻ കഴിവുള്ളവനും അതുപോലെ അക്കാലങ്ങളിൽ നിരവധി ആരാധകരെ സൃഷ്ടിച്ചെടുത്തവനുമായിരുന്നു. വർഷങ്ങൾക്ക് മുൻപ് ഇവൻ മധ്യകേരളത്തിലെ അഭിമാനമായിരുന്നു. പ്രശസ്തിയുടെ കൊടുമുടിയുടെ സോപാനങ്ങളിലേക്ക് ചുവടുവെച്ചത് തിരുവിതാംകൂറിന്റെ മണ്ണിലായിരുന്നു. ഒരു പക്ഷേ ഇവന്റെ പഴയ പേര് അറിയാത്തവരായി ആനപ്രേമികൾ ആരും കാണുമെന്ന് തോന്നുന്നില്ല. വിനയശങ്കർ ആകുന്നതിനു മുൻപ് ഇവൻ പഴയ ഇത്തിത്താനം, അതെ ചങ്ങനാശ്ശേരി സ്വാമി അയ്യപ്പനായിരുന്നു. ഒരു കാലത്ത് തെക്കൻ നാടിന്റെ അഭിമാനം. തൃശൂർ എന്ന പൂരനഗരിയിൽ നിന്നും കോട്ടയം, ചങ്ങനാശ്ശേരി, തിരുവല്ല, മാവേലിക്കര തുടങ്ങി തുടങ്ങിയ ഭാഗങ്ങളിൽ എത്തിക്കഴിഞ്ഞാൽ ഇവനെക്കുറിച്ച് സംസാരിച്ചാൽ പഴയ ബാസ്റ്റിൻ വിനയശങ്കർ എന്ന സ്വാമി അയ്യപ്പനെ ആരാധകവൃന്ദം സ്നേഹം കൊണ്ടും വാചാലമാകുന്നത് കാണാം. കേരളത്തിലെ തലയെടുപ്പും പൊക്കവുമുള്ള ആനകളിൽ ആദ്യ പത്തിൽ തീർച്ചയായും സ്ഥാനം ലഭിച്ചിരുന്ന ആനയായിരുന്നു പെരുമ്പിള്ളിശ്ശേരി ബാസ്റ്റിൻ ടിമ്പേഴ്സ് ആന്റോ ആന്റണിയുടെ ഉടമസ്ഥതയിലുണ്ടായിരുന്നവൻ. വടക്കൻ സംസ്ഥാനമായ ബീഹാറിലെവിടെയോ ജനിച്ച് വളർന്ന് വടക്ക് നിന്നും വാളയാർ ചുരം കടന്നു വന്നു കേരളനാട്ടിൽ തന്റെ സ്ഥാനമുറപ്പിച്ച പത്തരയടി ഉയരമുള്ള പഴയ ഇത്തിത്താനം സ്വാമി അയ്യപ്പനാണ് ശക്തന്റെ മണ്ണിൽ ബാസ്റ്റിൻ വിനയ് ശങ്കറായത്. ജന്മം കൊണ്ട് ബീഹാറിയായിരുന്നുവെങ്കിൽ കർമ്മം കൊണ്ട് കേരളക്കാരനായിരുന്നവൻ. പതിനാലോ പതിനഞ്ചോ വയസ്സുള്ളപ്പോഴാണ് ഇവനെ സോൺപൂർ മേളയിൽ നിന്നും കണ്ടെടുത്തത് കേരളത്തിലെത്തപ്പെട്ടതും. വാക്കയിൽ കൈമളാണ് അന്നിവനെ വഴികാട്ടിയായത്. കേരളത്തിലെത്തി അധികനാൾ കഴിയും മുൻപേ കോട്ടയം കറുകച്ചാലിനടുത്തുള്ള ബംഗ്ലാംകുന്നിൽ അച്ചായിയുടെ സ്വന്തമായി. പഴയ ഒരു പട്ടാളക്കാരനും പെന്തക്കോസ്ത് പാസ്റ്ററുമായ അച്ചായി നല്ലൊരു ആനക്കമ്പക്കാരൻ കൂടിയായിരുന്നു. അങ്ങനെ ആനക്കമ്പം മനസ്സിൽ കേറി മേടിച്ചതാണ് ഇവനെ. അന്ന് അക്കാലത്ത് സുവിശേഷ വിളംബരത്തിനായി ഇറങ്ങുന്ന അച്ചായി അന്ന് നാലഞ്ച് ചെണ്ടക്കാരെയും കൂട്ടുമായിരുന്നു. രണ്ട് കാര്യങ്ങൾ കൂടിയായിരുന്നു പാസ്റ്ററുടെ മനസ്സിൽ. ആനക്കുട്ടിയെ എല്ലാവരെയും കാണിക്കണം, കൂടാതെ സുവിശേഷത്തിന് ആളുകൾ കൂടുകയും ചെയ്യും. ഇതായിരുന്നു അച്ചായിയുടെ ആനപ്രേമം. അങ്ങനെ അച്ചായിയും ടീമും നാട് നന്നാക്കാൻ ആനയുമായി ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന സമയങ്ങളിൽ എപ്പോഴോ എവിടെയോ വെച്ച് ചങ്ങനാശ്ശേരി ഇത്തിത്താനത്തുള്ള രവീന്ദ്രൻ നായർ ഇവനെയും അച്ചായിയെയും കാണാനിടയായി. ഇദ്ദേഹവും ഒരു പഴയ പട്ടാളക്കാരനും മുൻപ് അച്ചായിയുമായി പരിചയവുമുണ്ട്.
എന്തോ ഏതോ രവീന്ദ്രൻ നായർക്ക് ആനയെ വല്ലാതെ ഇഷ്ടപ്പെട്ടുപോയി. എന്തിനധികം പറയുന്നു, അവസാനം ഒരു വർഷത്തിനുള്ളിൽ ഇത്തിത്താനംകാരുടെ സ്വന്തമായി മാറിയിവൻ. അന്ന് വില ചീട്ടുപ്രകാരമുള്ള ഇവന്റെ പേര് ചങ്ങനാശ്ശേരി അയ്യപ്പൻ എന്നായിരുന്നു. എന്നാൽ രവീന്ദ്രൻ നായർക്ക് നാട്ടിൽ ഒരു ചെല്ലപ്പേരുണ്ടായിരുന്നു. എന്നുവെച്ചാൽ സ്വാമി എന്നൊരു വിളിപ്പേര് കൂടി നാട്ടുകാർക്കിടയിൽ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ അവസാനം ചങ്ങനാശ്ശേരി അയ്യപ്പൻ ചങ്ങനാശ്ശേരി സ്വാമി അയ്യപ്പനായി മാറി. ഇവൻ ചങ്ങനാശ്ശേരിയിലെത്തുമ്പോൾ ഏകദേശം എട്ടടിയിൽ താഴെ മാത്രം ഉയരം. എന്നിരുന്നാൽ തന്നെയും ഏതാണ്ട് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷക്കാലം ഇവൻ ചങ്ങനാശ്ശേരിയിലുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇവന്റെ വളർച്ചയും എട്ടടിയിൽ നിന്നും പത്തടിയിൽ കൂടുതൽ. എന്നാൽ കഥകൾ ഇവിടെ കൊണ്ട് അവസാനിക്കുന്നില്ല. വളരെ നാളത്തെ ആഗ്രഹം പത്തടി പൊക്കത്തിലുള്ള ഒരാന വേണം. അങ്ങനെ നിരന്തരമായ അന്വേഷണം അത് ആന്റണിയെ ചങ്ങനാശ്ശേരിയിലെത്തിച്ചു. എങ്ങനെ രവീന്ദ്രൻ നായർ അച്ചായിയിൽ നിന്നും ആനയെ മേടിച്ചോ അതുപോലെ തന്നെ രവീന്ദ്രൻ നായരിൽ നിന്നും ആന്റണി ഇവനെയും സ്വന്തമാക്കി. അങ്ങനെ ഇവൻ തെക്കിനിയത്ത് തറവാട്ടിലെത്തി. അതെ, നിരവധി ആനകൾ വന്നുപോയ തറവാട്. ഏകദേശം പതിനാറ് ആനകൾ ഇവിടെ പലപ്പോഴായി വന്നു നിന്നു പോയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ഒരാന മാത്രം ബാക്കി, ബാസ്റ്റിൻ വിനയസുന്ദർ എന്ന ഗജശ്രേഷ്ഠൻ. ആന ലക്ഷണശാസ്ത്ര പ്രകാരം ഒട്ടുമിക്ക ലക്ഷണങ്ങളുമുണ്ടായിരുന്നവൻ. നൂറിൽ നൂറും, അതായത് എല്ലാ ലക്ഷണങ്ങളും തികഞ്ഞവനാണെങ്കിൽ ആന ലോകത്തില്ല എന്നൊരു ചൊല്ലുണ്ട്, ആയുസ് കുറവായിരിക്കുമെന്ന്. ഇവന്റെ വായുകുംഭം അതിമനോഹരം. അതുപോലെ തന്നെ നല്ല ഇടനീളം, ഉറച്ച നടയമരങ്ങൾ, നല്ല വണ്ണമുള്ള കൊമ്പുകൾ. എന്നാൽ ചിലർ പറയുന്നത് കീഴ്ക്കൊമ്പുകളാണെന്നുള്ള പോരായ്മ. അതുപോലെ തന്നെ കട്ടിയും വണ്ണവുമുള്ളതായ തുമ്പിക്കൈ തുടങ്ങി ഒട്ടുമിക്ക ലക്ഷണങ്ങളും ഉണ്ടായിരുന്നവൻ. എന്നാൽ കീഴ്ക്കൊമ്പുകളെന്ന നിസ്സാര പ്രശ്നത്തിന്റെ പേരിൽ പത്തടിക്കാരനായ ഇവനെ മാറ്റി നിർത്തി ഇവനിലും താഴെ പൊക്കം കുറഞ്ഞ ആനകൾക്ക് തിടമ്പു കൊടുക്കുന്ന ഒരു പ്രവണത അപൂർവം ചില കോണുകളിലെങ്കിലും അരങ്ങേറാറുണ്ടായിരുന്നു. അളവും ഉയരവും മറ്റു മാനദണ്ഡങ്ങളുമെല്ലാം ഉണ്ടായിരുന്നെങ്കിലും പലയിടത്തു നിന്നും അർഹതയ്ക്കൊത്ത അംഗീകാരം കിട്ടിയിട്ടില്ല എന്നുള്ള ഒരു ചെറിയ വിഷമം മാത്രം ഇന്നും ബാക്കി നിൽക്കുന്നു. എന്തിന്റെയൊക്കെയോ പേരിൽ ഇവനിൽ പലതിൽ നിന്നും അകന്നുപോയി, അർഹിക്കുന്നത് ലഭിക്കാതെ പോയി. കേരളത്തിന്റെ തെക്ക് വടക്ക് ജില്ലകളിലും അതുപോലെ തൃശ്ശൂരിലെയും പാലക്കാട്ടിലെയും പ്രധാന ഉത്സവങ്ങളിലെ നായകൻ വിനയശങ്കർ ആയിരുന്നു. ആനയുടെ ഉയരത്തിന് പൊന്നും വില ഉള്ള മത്സരപൂരങ്ങളിലും ഇവന്റെ സാന്നിധ്യത്തിനായി ആനക്കമ്പക്കാർ കണ്ണും നട്ട് കാത്തിരിക്കുമായിരുന്നു. ഒരിക്കൽ തൃശ്ശൂർ നഗരത്തിലെ പൂങ്കുന്നം അമ്പലത്തിനു മുന്നിൽ കെട്ടിയിരുന്ന വിനയശങ്കർ അവനെ കൊണ്ടുപോകാൻ വന്നിരുന്ന ലോറി പുതിയ രണ്ടാം പാപ്പാൻ അകാരണമായി തല്ലിയതിന്റെ ദേഷ്യത്തിൽ കുത്തിമറിച്ചിരുന്നു. ഉയരക്കേമത്തവും തലയെടുപ്പും കൊണ്ട് ഒരു കാലത്തെ ഉത്സവപ്പറമ്പുകളിലെ നിറസാന്നിധ്യമായിരുന്നവൻ. ഇത്തിത്താനം ബിനു, വൈപ്പിൻ ഷാജി, കല്ലേറ്റുംകര സജി, ഇടുക്കി രാഹുൽ, പള്ളിപ്പുറം വിഷ്ണു, എടക്കളത്തൂർ രവിശങ്കർ, കടുക്കൻ രാജേഷ്, ചാലക്കുടി അജി, കുറുക്കൻപാറ ദിനേശൻ തുടങ്ങി ആനപ്പണിയിലെ നിരവധി പ്രഗത്ഭർ വഴിനടത്തിയ ആന.
തെക്കിനിയത്ത് എത്തി തുടക്കത്തിൽ തന്നെ ഇവനെക്കൊണ്ട് നടന്നിരുന്നത് പ്രേമൻ എന്ന ചട്ടക്കാരനാണ്. എന്നാൽ ഒരു ഉത്സവപ്പറമ്പിൽ വെച്ച് പൂമുള്ളി പൃഥ്വിരാജ് എന്ന ആനയിൽ നിന്നും അപകടം പറ്റിയിരുന്നു. അതുപോലെ തന്നെ സജി എന്നൊരു ചട്ടക്കാരനുണ്ടായിരുന്നു. വിനയ് ശങ്കറിനെ നല്ല ഒരു തലപ്പൊക്കത്തിന്റെയും നിലവിന്റെയും ബാലപാഠങ്ങൾ പഠിപ്പിച്ചു കൊടുത്ത വ്യക്തി. പ്രായിക്കര പാപ്പാൻ എന്ന സിനിമയിൽ ഇവന് അഭിനയിക്കാനുള്ള ഭാഗ്യമുണ്ടായി. ഇടമനപ്പാട്ട് മോഹനൻ, ചാന്നിക്കാട്ട് അയ്യപ്പൻ എന്ന ആനകളുടെ കൂടെ അന്നിവൻ ഇത്തിത്താനം സ്വാമിയയ്യപ്പൻ. ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ഇവൻ നേടിയ അംഗീകാരങ്ങളും നിരവധിയാണ്. വിവിധ ക്ഷേത്രങ്ങൾ ഗജരത്നം, ഗജസാമ്രാട്ട് എന്നീ പട്ടങ്ങൾ കിട്ടിയിട്ടുണ്ട്. ചങ്ങനാശ്ശേരി ഇത്തിത്താനം ഗജമേളയിൽ തലയെടുപ്പിന് ഒന്നാം സ്ഥാനം നേടിയിട്ടുണ്ട്. കുന്നംകുളം മങ്ങാട്ട് പള്ളിപ്പെരുന്നാളിനാണ് വിനയശങ്കറെ അവസാനമായി എഴുന്നള്ളിച്ചത്. കാലിൽ വ്രണവും നീരുമായി ഒരു മാസം വിദഗ്ധ ഡോക്ടർമാരുടെ ചികിത്സയിലിരിക്കെ രണ്ടായിരത്തി പതിമൂന്ന് ഒക്ടോബർ മുപ്പത്തിയൊന്നിന് ബാസ്റ്റിൻ വിനയശങ്കർ എന്ന കൊമ്പൻ ഈ ലോകത്തു നിന്നും യാത്ര പറഞ്ഞു. ഒരിക്കലും മറക്കാത്ത ഓർമ്മത്താളുകളിൽ ഇന്നും ആനപ്രേമികളുടെ ഉള്ളിൽ ബാസ്റ്റിൻ വിനയശങ്കർ എന്ന കൊമ്പൻ ജീവിക്കുന്നു.